പ്രണയമാണ് പ്രവാചക സ്നേഹം. മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ തിരുനാളം കൊളുത്തി അന്ത്യപ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം നബിദിനത്തിന്റെ ഭാഗമായി ജന്മദിനത്തിന്റെ ഭാഗമായി തിരുനാവായ സൗത്ത് ബലാർ നുസ്രത്തുൽ ഇസ്ലാം സുന്നി മദ്രസ മദദെ മദീന മിലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. തിരുനാവായ സൗത്ത് ബലാർ നുസ്രത്തുൽ ഇസ്ലാം സുന്നി മദ്രസ മദദെ മദീന മിലാദ് ഫെസ്റ്റ് ടു കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളി, ശനി ദിവസങ്ങളിൽ നടന്നു. മഹറൂസ് ഉർപ്പിയിൽ മുഹമ്മദ് റാഫി നഗറിൽ വെച്ച് നടന്ന മിലാദ് ഫെസ്റ്റ് പൊതുസമ്മേളനം മഹല്ല് മുദരിസ് യൂനസ് ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മുശാവറ അംഗം മഹല്ല് ഖത്തീബ് ഹസൻ ബാഖവി ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തി. മദ്രസ സദർ മുഅല്ലിം സഹദി അസ്ഹരി പ്രാർത്ഥനയ്ക്കു നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇസ്മായിൽ ഹാജി കരിമ്പനക്കൽ, മുഹമ്മദ് ഇബ്രാഹിം കരിമ്പനക്കൽ, ബാബ ഹാജി സുർപ്പിക്കൽ, വല അമാനി, ഉവൈസ് അൽ ഹിക്കമി, ഹാഫിദ് മുഹമ്മദ് മുസ്ലിയാർ, നാഹിഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, സ്വാഗതം കമ്മിറ്റി ഭാരവാഹികൾ, കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശനിയാഴ്ച രാവിലെ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ കരിമ്പനക്കൽ പതാക ഉയർത്തി ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്ര, മൗലിദ് പാരായണം, അന്നദാനവും നടന്നു. വൈകിട്ട് നാലു മണിക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളായ ദഫ് പ്രോഗ്രാം അരങ്ങേറി. രാത്രി പത്ത് മണിക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാം നടത്തി. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി കലാപരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും അഞ്ച്, ഏഴ് ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. News desk, multimedia news.